യുഡിഎഫ് ആലത്തൂർ തരൂർ നിയോജക മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി പ്രതിഷേധ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയും സിപിഎമ്മിന്റെ ആർഎസ്എസ് പ്രീണനത്തിനെതിരെയുമാണ് പ്രതിഷേധ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. രമ്യ ഹരിദാസിന്റെ നേതൃത്വത്തിൽ ആലത്തൂർ മലമലമുക്ക് ജംഗ്ഷനിൽ നിന്നും നൈറ്റ് മാർച്ച് ആരംഭിച്ചു. ഡിസിസി പ്രസിഡന്റ് തങ്കപ്പൻ ദീപശിഖ രമ്യ ഹരിദാസിന് കൈമാറിയാണ് നൈറ്റ് മാർച്ച് ആരംഭിച്ചത്.
സമാരാധ്യരായ നേതാക്കന്മാരുടെ ആശീർവാദവും അനുഗ്രഹവും ഏറ്റുവാങ്ങിച്ചുകൊണ്ട് ആലത്തൂരിന്റെ പ്രിയപുത്രി കുമാരി ശ്രീ രമ്യ ഹരിദാസ് നയിക്കുന്ന നൈറ്റ് മാർച്ച് ഉൾപ്പെടുകയാണ്. മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും ആശീർവാദവും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ചൊരിയണമേ എന്ന് വലിയ പുരസ്സരം CAA, NRC തുടങ്ങി പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ശക്തമായ പോരാട്ട സാന്നിധ്യത്തിൽ ആലത്തൂരിന്റെ പെങ്ങളുട്ടി നയിക്കുന്ന നൈറ്റ് മാർച്ച് CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ ന്യൂനപക്ഷങ്ങൾക്ക് മേൽ വിരിമാറ് കാണിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമാരാധ്യരായ നേതാക്കന്മാരെ അനുസ്മരിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനത്തിൽ കേരളത്തിൽ ഉടനീളം നടക്കുന്ന CAA, NRC തുടങ്ങിയ കരിനിയമങ്ങൾക്കെതിരെ നടക്കുന്ന പ്രതിഷേധ മാർച്ചാണ്.
പന്തംകൊളുത്തി നടത്തിയ പ്രതിഷേധം ആലത്തൂർ സൗദി ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ രമ്യ ഹരിദാസ് സംസാരിച്ചു.
രമ്യ ഹരിദാസിന്റെ അമ്മ ജന്മം നൽകുമ്പോൾ അനുവദിച്ച അത് അനുഭവിച്ച അതേ വേദന തന്നെയാണ് ആയിഷാത്ത ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന. ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഞാനും നിങ്ങളും അനുഭവിക്കുന്ന ആ മതേതരത്വ സൗഹൃദ സദസ്സ്, ആ വേദികൾ അത് ആസ്വദിച്ച് വരും തലമുറയ്ക്ക് കൈമാറുന്നതിന്റെ ഉത്തരവാദിത്വം നമ്മളിൽ അർപ്പിതമാണ്. വരാൻ പോകുന്ന 2024-ന്റെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇന്ത്യ മുന്നണി ഈ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക്, ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ക്ഷേമ പദ്ധതികൾക്ക്, സാധാരണക്കാരന് വേണ്ടി ക്ഷേമ പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കാൻ വരുമ്പോൾ ഇന്ന് ഈ രാജ്യത്തിനെ വിഭജിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്തിരിക്കുന്ന നിയമപരമായിരിക്കുന്ന നയപരമായിരിക്കുന്ന തീരുമാനങ്ങൾ അത് അറബിക്കടലിലേക്ക് വലിച്ചെറിയുന്നതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും ഈ രാജ്യത്തിന്റെ കാവൽക്കാരായിട്ട് മാറുമ്പോൾ.
ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ, മറ്റ് പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.